ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കുഞ്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ ക്രീമി പാസ്തയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പാസ്ത നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേകാനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒരു ലേശം എണ്ണ കൂടി ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ ഒരു ലേശം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് നമുക്കിനി ഇതൊന്ന് വേകാൻ വേണ്ടി വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി പ്രിപ്പറേഷനും കൂടി നമുക്ക് ഈ സമയത്ത് ചെയ്യാം. ഇപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികളൂടെ ചെയ്ത് തീർക്കാം. അപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മസാലയൊക്കെ പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂണ് ഉപ്പ്. നമ്മൾ എടുത്തിരിക്കുന്നത് എല്ലില്ലാത്ത ചിക്കനാണ്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മൾ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് പാസ്ത റെഡിയായോ എന്ന് നോക്കാം. അപ്പം നമ്മുടെ പാസ്ത ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം നല്ലതായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. കൂടാതെ നമ്മളിങ്ങനെ ഞെക്കുമ്പോഴത്തേന് ഇതിങ്ങനെ മുറിഞ്ഞു വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി ഒന്ന് ഒരു ലേശം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയും കൂടെ എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒട്ടാതിരിക്കും. അപ്പം നമുക്കതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി ഒക്കെ എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചിക്കൻ നമുക്കിതിലേക്കിട്ട് വറുത്തെടുക്കാം.
അപ്പം നമുക്ക് ചിക്കൻ്റെ ഒരു സൈഡൊന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാതെ കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ടുകൂടി വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചിക്കൻ ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ക്രീമാണ് റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് തിക്ക് ക്രീമാണ്. ഒരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 2 ടീസ്പൂണ് ചീസ് ചേർത്ത് കൊടുക്കണം. ഒരു 3 വെളുത്തുള്ളി, ചില്ലി ഫ്ലെക്സ് ഒരു 1.5 ടീസ്പൂണ്, അടുത്തായിട്ട് ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ ആ മിക്സ് എല്ലാം കൂടെ കൂട്ടിയൊന്നും അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 1.5 ടീസ്പൂണ് മൈദാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ക്രീമിന് ഇച്ചിരി കൂടെ ഒന്ന് കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുകൂടെ കൂട്ടി നമുക്കൊന്നുകൂടെ അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാകാൻ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ അരച്ചുകൊണ്ട് വന്ന മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ക്രീം ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അടുത്തായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ക്രീമെല്ലാം വേണ്ട തിക്കായിട്ടുണ്ട്. നമ്മുടെ ക്രീം തിക്കായ സമയത്ത് നമ്മളിതിലേക്ക് ലാസ്റ്റ് സ്റ്റെപ്പായ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.